യോയേൽ രണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. ദേശം സന്തോഷിക്കട്ടെ, ഭയപ്പെടേണ്ട, കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. വയലിലെ മൃഗങ്ങളെ ഭയം വേണ്ട, മരുവിലെ പുൽമേടുകളിൽ പുല്ലു മുളച്ചു വരുന്നു, വൃക്ഷഫലം കായ്ക്കുന്നു, അത്തിയും മുന്തിരിയും സമൃദ്ധഫലം തരുന്നു. സെഹിയോന്റെ പുത്രന്മാരെ, നിങ്ങൾ ആഹ്ലാദിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിൽ സന്തോഷിപ്പിൻ. അവൻ നിങ്ങൾക്ക് നീതിയിൽ ഭക്ഷണം തരും. അവൻ നിങ്ങൾക്ക് മുൻമഴ തരും. മുൻകാലങ്ങളിലെ പോലെ അവൻ നിങ്ങൾക്ക് മുൻമഴയും പിന്മഴയും പെയ്യിക്കും. അങ്ങനെ കളപ്പുരകൾ ധാന്യപൂർണമാകും. ചക്കുകളിൽ വീഞ്ഞും എണ്ണയും കവിഞ്ഞൊഴുകും. ഞാൻ നിങ്ങളുടെ മധ്യേ അയച്ചിരുന്ന എൻ്റെ സൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പുഴുവും തിന്നൊടുക്കിയ ആണ്ടുകൾക്ക് പകരമായി ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് മതി വരുവോളം ഭക്ഷിച്ച് തൃപ്തരായി നിങ്ങളോട് അത്ഭുതകരമായി പ്രവർത്തിച്ച നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് നിങ്ങൾ കീർത്തനം പാടും. എൻ്റെ ജനം ഒരിക്കലും ലജ്ജിക്കയില്ല. ഞാൻ ഇസ്രായേലിൻ്റെ നടുവിലുണ്ട് എന്ന് നിങ്ങൾ അറിയും. ഞാനാകുന്നു നിങ്ങളുടെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റാരുമില്ല. എൻ്റെ ജനം ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. സകലത്തിൻ്റെയും ഉടയവനെ, നിനക്ക് സ്തുതി. നിന്നെ സ്തുതിക്കുന്നവരുടെ സ്തുതിയേക്കാൾ നിന്റെ മഹത്വം വലുതാകുന്നു. ഞങ്ങളുടെ രക്ഷ നിമിത്തം നിനക്ക് സ്തുതി. ആമേൻ.